ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനുവും നാരായണനും കൂടെ ഒരു സ്ഥലത്തേക്ക് വരുമ്പം കാണുന്നത് ഒരു അമ്മച്ചിയും അപ്പൂപ്പനും കൂടെ ബിരിയാണി മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഹോട്ടലിലെ ഉടമസ്ഥൻ അവരോട് വഴക്ക് പറയുന്നതാണ്. മീനു അവർക്ക് വേണ്ടി വാദിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ആ ഹോട്ടലുകാർ മീനുവിനെ വഴക്ക് പറയും. ആ അമ്മച്ചി പറയും, മോള് ഞങ്ങൾക്ക് വേണ്ടി ഇടപെടണ്ട, ഞങ്ങൾ പൊക്കോളാം, ഞങ്ങൾക്ക് ഇത് ശീലമായെന്നും പറഞ്ഞ് അവിടുന്ന് പോകും. കാര്യം എന്താണെന്ന് അവിടെ ഒരാളോട് ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയും, ഈ കടയിൽ നിന്ന് ബിരിയാണി മോഷ്ടിക്കാൻ നോക്കിയതാണ്. മീനു ഹോട്ടലുകാരനോട് ചോദിക്കും, ഒരു ബിരിയാണിക്ക് എത്രയാണ് വിലയെന്ന്. അയാൾ പറയും, നിനക്ക് തരാൻ ഇവിടെ ബിരിയാണി ഇല്ലെന്ന്. മീനു പറയും, ഇവിടെ ബിരിയാണി ഉണ്ടെങ്കിൽ ഞാനത് വാങ്ങിച്ചിരിക്കും, ബിരിയാണി തന്നില്ലെങ്കിൽ പിന്നെ ഈ ഹോട്ടലിൽ നിന്ന് നിങ്ങൾ ബിരിയാണി വിൽക്കില്ല. അത് കേട്ട് സെക്യൂരിറ്റിയോട് അയാൾ പറയും, ബിരിയാണി എടുത്ത് കൊടുക്കണമെന്നും പറഞ്ഞങ്ങ് പോകും. പിന്നീട് കാണിക്കുന്നത് മീനു നാരായണനും കൂടെ ബിരിയാണിയും കൊണ്ട് ആ അമ്മച്ചിയുടെ അപ്പൂപ്പൻ്റെ ഒക്കെ അടുത്തേക്ക് വരുന്നതാണ്. അവിടെ വേറെ രണ്ടുമൂന്ന് പേരും കൂടെ ഉണ്ട്. അവർ ആർത്തിയോടെ ആ ബിരിയാണി കഴിക്കും. എന്നിട്ട് അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം പറയും. ഇതെല്ലാം കേട്ട് വിഷമിച്ചിരിക്കുന്ന മീനുവിനോട് നാരായണൻ ചോദിക്കും, നമുക്ക് തന്നെ ആവശ്യത്തിലേറെ പ്രശ്നമുണ്ട്, പിന്നെ എന്തിനാണ് നമ്മൾ ബാക്കിയുള്ളവരുടെ കാര്യം കൂടി നോക്കുന്നത്? നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ, എന്തിനാ ഈ പ്രശ്നങ്ങളൊക്കെ എടുത്ത് തലയിൽ വെക്കുന്നതെന്ന്. മീനു പറയും, നമുക്കാണെങ്കിൽ ആരോഗ്യവും സാമർഥ്യമൊക്കെ ഉണ്ട്, അവരാണെങ്കിൽ അതൊന്നും ഇല്ലാത്തവരാ, അന്നേരം നമ്മൾ വേണ്ടേ അവരെ സഹായിക്കാൻ. വിശന്ന് തളർന്നിരിക്കുന്ന ഒരാളെ കൺമുന്നിൽ കണ്ട അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതിൽ നിന്ന് മാറിപ്പോവാൻ എനിക്കറിയില്ല, ഞാൻ പഠിച്ചിട്ടുമില്ല. വാ നമുക്ക് പോകാമെന്ന് മീനു പറയുമ്പോൾ നാരായണൻ പറയുന്നുണ്ട്, സോറി മീനു, മീനു പറയുന്നതെല്ലാം 100% ശരിയാ. പിന്നീട് കാണിക്കുന്നത് ഒരു ബാനറാ മീനുവിൻ്റെയൊക്കെ വണ്ടി വെച്ചേക്കുന്നത്, ഒരു നേരം ഒരു പൊതിച്ചോർന്ന്. അതിൻ്റെ കൂടെ തന്നെ മീനു നാരായണനും ഒക്കെ ഇലയിൽ ചോറ് വിളമ്പുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മീനു നാരായണനും കൂട്ടരും കൂടെ പാവങ്ങൾക്കിടയിലേക്ക് പൊതിച്ചോറുമായിട്ട് ഇറങ്ങുന്നതാണ്. വിശന്നിരിക്കുന്ന അവർ അത്ര ഇഷ്ടത്തോടെ ആ പൊതിച്ചോറ് കഴിക്കുന്ന കാണുമ്പോൾ മീനുവിനും സന്തോഷമാകും. പലരും മീനുവിനെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഒരു ദിവസം മീനു അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഇന്നാണ് ഫിലിം സ്റ്റാർ കൃഷ്ണയുടെ അമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. അതിനു വേണ്ടിയിട്ട് മീനു ആഹാരമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ വരണേന്ന് അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നടന്നു പോകുമ്പോഴത്തേക്കും അവൾക്കൊരു കോള് വരും. നാരായണനാണ് വിളിക്കുന്നത്. മീനു പറയും, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു, നാരായണൻ പുറപ്പെട്ടോളൂ, ഞാൻ എത്തിയേക്കാന്ന്. അവൾ നടന്നു വരുന്ന വഴിക്ക് നിരഞ്ജനെ കാണുന്നുണ്ട്. നിനക്കെന്നെ മനസ്സിലായില്ലേ അവൻ ചോദിക്കുമ്പോഴത്തേക്കും മീനു പറയുന്നുണ്ട്, എനിക്ക് നിന്നെ അന്നേ മനസ്സിലായതാണല്ലോ, അതിൻ്റെ കൂലി നിനക്ക് കിട്ടുകയും ചെയ്തു, പിന്നെ എന്താ ഈ വഴിക്കൊക്കെ? അവൻ പറയും, നിന്റെ അന്നത്തെ ചവിട്ടുകൊണ്ട് ഞാനങ്ങ് ഡീസൻ്റ് ആയിടി. ഈ ഭാഗത്തുള്ള കല്യാണ പ്രായത്തിയ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിയതാ. ഓഹോ ആണോ, അപ്പം നിന്റെ ഈ ഭൗതിക ശരീരം ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ കൈയുടെ തരിപ്പ് തീർക്കാൻ വേണ്ടി നീ സമർപ്പിച്ചിരിക്കുവാണോ? മീനു ചോദിക്കുന്ന കേൾക്കുമ്പോൾ അവന് ദേഷ്യം വരും. മീനു പറയും, നല്ല തണ്ടും തടിയും ഉണ്ടല്ലോടാ, നല്ല പണിയെടുത്ത് ജീവിക്കാൻ നോക്കുന്നു പറഞ്ഞ് അവൾ പോകാൻ തുടങ്ങുമ്പം അവൻ അവളുടെ കൈക്ക് കയറി പിടിക്കും. ദേഷ്യം വന്ന മീനു അവൻ്റെ കരണത്തിനിട്ട് കൊടുക്കും. അവള് പറയും, അന്ന് നിന്നെ വെറുതെ വിട്ടത് ആ പെൺകുട്ടി ഓർത്തിട്ടാ, ഇനി ഒരടി നീ മുന്നോട്ട് വെച്ചാ നിന്റെ ജന്മം പാഴായി പോകും. മീനു ആരാണെന്ന് നിനക്ക് ശരിക്കും അറിയില്ല, മാറി നിൽക്കടാന്നും പറഞ്ഞ് അവൾ അവിടുന്ന് പോകും. അവന്റെ കൂട്ടുകാരൻ വന്ന് ചോദിക്കും, അണ്ണ അവളെ വെറുതെ വിടരുത്, തിരിച്ചടിക്കണ്ടേ? നിരഞ്ജൻ പറയും, വേണ്ട, ഇപ്പൊ ഇവിടെ വെച്ചൊരു സീനാക്കണ്ട, നമ്മൾ പെട്ടുപോകും. പക്ഷെ അവളെ ഞാൻ വിടില്ല, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടേ ഇനി വേറെ കളിയുള്ളൂ. കൂട്ടുകാരൻ പറയും, ഇന്ന് അവൾക്കൊരു പ്രോഗ്രാം ഉണ്ട്, ഇവിടെ അടുത്ത് തന്നെയാ, നമുക്കൊന്ന് നോക്കിയാലോ. പിന്നീട് കാണിക്കുന്നത് ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് ശിവരഞ്ജനിയും കുടുംബവും വരുന്നതാണ്. കൃഷ്ണ അവരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. വന്നതീ സന്തോഷം, തിരക്കുകാരായതുകൊണ്ട് വരുമെന്ന് സംശയമായിരുന്നു എന്ന് കൃഷ്ണ പറയുമ്പം ശിവരഞ്ജനി പറയും, പിന്നെ ഇത്രയും വലിയ സെലിബ്രിറ്റി വിളിച്ചാൽ വരാതിരിക്കുവോ? ഇത് മകളാന്ന് പറഞ്ഞ് നിരുപമയെ കാണിച്ചു കൊടുക്കുമ്പം കൃഷ്ണ പറയും, അറിയാം നിരുപമയല്ലേ. എന്നിട്ട് സുഹാസിനി മാം വന്നില്ലെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവരുടെ മോൻ പറയും, ഇല്ല അമ്മയ്ക്ക് ഒരു വയ്യാഴിക, അതുകൊണ്ട് പോകുന്നില്ല. അല്ല ഇത്തവണത്തെ കേറ്ററിംഗ് ആർക്കാ, അങ്ങോട്ടേക്ക് വിളി വന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. കൃഷ്ണ പറയും, സോറി, ശിവപൂർണനല്ലാതെ ഇതുവരെ ഇങ്ങോട്ട് ഫുഡ് സപ്ലൈ ചെയ്തിട്ടില്ല, ഇപ്പോൾ ഒരു കൗതുകത്തിന്റെ പേരിൽ ചെറിയൊരു ചേഞ്ച് എടുത്തു. നിരുപമ ചോദിക്കും, ആരാ പാർട്ടി? കൃഷ്ണ പറയും, സോഷ്യൽ മീഡിയ താരവാ. ശിവരഞ്ജിനി ഉത്സാഹത്തോടെ ചോദിക്കും, മീനു ആണോ? കൃഷ്ണ പറയും, അതെ. എങ്കിലും ഒരു ടെൻഷനും വേണ്ട, ഫുഡ് സൂപ്പർ ആയിരിക്കും. അല്ല നമ്മുടെ ബർത്ത്ഡേ ബേബി എവിടെ? ശിവരഞ്ജിനി ചോദിക്കുമ്പോഴത്തേക്കും കൃഷ്ണ പറയും, അമ്മ അകത്തുണ്ട്, വാ നമുക്ക് അകത്തേക്ക് ഇരിക്കാന്ന് പറഞ്ഞാൽ അവരെ അകത്തേക്ക് ക്ഷണിക്കും. പിന്നീട് കാണിക്കുന്നത് മീനുവും കൂട്ടരും കൂടെ ബലൂണൊക്കെ വീർപ്പിച്ച് ആ റൂമൊക്കെ അലങ്കരിക്കുകയാണ്. ആ സമയം നിരുപമ അവനും കൂടെ അവിടെ വരുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, ഈ പോക്ക് നല്ലതിനല്ല, നമുക്ക് വരുന്ന എല്ലാം അവൾ വെട്ടിപ്പിടിക്കുക. ഇന്നത്തെ ഈ വർക്കിന് അവക്ക് കിട്ടാൻ പോകുന്ന ഇമേജ് എന്താണെന്ന് ഊഹിച്ചിട്ടുണ്ടോ? നിരുപമ പറയും, ഊഹിച്ചിട്ട് എന്താ കാര്യം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചിന്തിച്ച് വെറുതെ ഇരുന്ന കുറച്ചു കാലം കൊണ്ട് ശിവപൂർണ്ണ പൂട്ടേണ്ടി വരും. ഇവളെ ഒതുക്കണം. നിരുപമ പറയും, പറയാൻ എളുപ്പാ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടുത്തെ ഫംഗ്ഷൻ മോശമായ അത് വലിയ വാർത്തയാകും അല്ലേ? പിന്നെ പറയാനുണ്ടോ, എന്താ പ്ലാൻ? നിരുപമ ചോദിക്കുമ്പോൾ അവൻ പറയും, അത് ഞാൻ കാണിച്ചു തരാം. പിന്നീട് കാണിക്കുന്നത് അവൻ ആരെയോ ഫോൺ വിളിച്ച് പറയുന്നതാണ്, എന്ത് വന്നാലും നീ പേടിക്കണ്ട, നിനക്കൊരു കുഴപ്പം വരാതെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് വേഗം സാധനം വേണം, 5 മിനിറ്റിനുള്ളിൽ കൊണ്ടുതരണം. ഈ സമയം മീനുവിൻ്റെ അടുത്ത് ശിവരഞ്ജിനി വന്ന് മീനു എന്ന് വിളിക്കും. തിരിഞ്ഞു നോക്കുന്ന മീനു ശിവരഞ്ജിനിയെ കണ്ട് സന്തോഷത്തോടെ, മാം എപ്പോഴാ വന്നേ, ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ശിവരഞ്ജിനി പറയും, മീനു തിരക്കിലല്ലേ, ഇന്നെന്താ മീനുവിൻ്റെ സ്പെഷ്യൽ? ഒരു സ്പെഷ്യൽ ഉണ്ട്, മാം ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയണം, മീനു തന്നെ എനിക്ക് സെർവ് ചെയ്ത് തരണം, എങ്കിൽ ഞാൻ അഭിപ്രായം പറയും. ഓക്കെ മാം, thank you എന്ന് മീനു പറയും. പിന്നീട് കാണിക്കുന്നത് ഒരുത്തൻ അവന് കൊണ്ടുവന്നൊരു പൊതി കൊടുക്കുന്നതാണ്.
കൃഷ്ണ അവളുടെ അമ്മ ഒരുക്കിക്കൊണ്ടിരിക്കുക. അവർ വേണ്ട വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം മീനു ജ്യൂസുമായിട്ട് വന്ന് ചോദിക്കും, എന്താ അമ്മയും മോളും കൂടെ ഒരു വഴക്ക്? അവർ പറയും, ഞാൻ ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നും വേണ്ടെന്ന് പറഞ്ഞതാ മോളെ, വയസ്സാം കാലത്താണോ ഇങ്ങനെ ഓരോന്ന്? മീനു പറയും, വയസ്സാം കാലത്താണ് ഇതൊക്കെ ആഘോഷിക്കേണ്ടത്, ഇപ്പോഴും നമ്മൾ ആയുസോടെ ആരോഗ്യത്തോടെ ഇരിപ്പുണ്ടെന്ന് നാലാളെ അറിയിക്കണ്ടേ? കൃഷ്ണ പറയും, ആ അത് തന്നെ, കേട്ടില്ലേ, കേട്ട് പഠിക്ക്. മീനു പറയും, അതെ ഈ കണ്ണെഴുതിയത് ശരിയായിട്ടില്ല. അതും പറഞ്ഞ് മീനു അവരുടെ അമ്മയ്ക്ക് കണ്ണൊക്കെ എഴുതി കൊടുക്കും. പിന്നീട് കാണിക്കുന്നത് അവൻ സ്പ്രേ ബോട്ടിലിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മീനു ചോദിക്കും, ഇത് സ്പ്രേ ചെയ്ത കേക്ക് കഴിച്ചാൽ തട്ടിപ്പോവില്ലേ, എനിക്ക് പേടിയാവുന്നു. അവൻ പറയും, തട്ടിപ്പോകത്തൊന്നുമില്ല, വൊമിറ്റ് ചെയ്യത്തേ ഉള്ളൂ, ചിലപ്പോൾ ഒരു 2 ദിവസം ആശുപത്രി കിടന്നെന്നും വരും, അത്രേ ഉള്ളൂ. 10 പേർക്ക് ഫുഡ് പോയ്സൺ അടിച്ചാൽ മീനുവിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും, നീ പൊക്കോ, ഇത് ഞാൻ സെറ്റ് ചെയ്തോളാമെന്നും പറഞ്ഞ് ആരും കാണാതെ അവൻ ചെന്ന് ഫ്രിഡ്ജ് തുറക്കും. എന്നിട്ട് കേക്കിലേക്ക് അത് സ്പ്രേ ചെയ്യാൻ തുടങ്ങുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.